ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസങ്ങളായില്ലേ ഞാനൊരു വീഡിയോ മര്യാദയ്ക്ക് ചെയ്തിട്ട്. ഞാൻ കുറച്ച് ബിസിയായിരുന്നു. അപ്പം നമുക്കിന്ന് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് മാത്രം ഇടുമ്പം അതിനകത്ത് പ്രോട്ടീൻ കണ്ടൻറ്റ് കുറവാണല്ലേ. അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ട് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ബസ്മതി റൈസ് വേവിച്ചെടുക്കുക എന്നുള്ള പ്രോസസ്സാണ് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്. അതിനായി ആവശ്യത്തിനുള്ള വെള്ളം വെച്ചു. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഞാനൊരു മൂന്നിരട്ടിയാണ് വെച്ചേക്കണത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളം വറ്റിച്ചല്ല ഈ റൈസ് ഉണ്ടാക്കണത്. നമ്മൾ ഈ വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളയും. അപ്പോൾ അത്രയും സ്റ്റാർച്ചോടെ കുറഞ്ഞിരിക്കുകയും ചെയ്യും. പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തു, പെരിഞ്ജീരകം ചേർത്തു, ബേ ലീവ്സ് ചേർത്തു. ഞങ്ങളുടെ നാട്ടിലെ എടനയില എന്ന് പറയും, അതുണങ്ങിയതാണ് ബേ ലീവ്സ്. അപ്പം അത്രയും സാധനങ്ങൾ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചു. ഒന്നര ഗ്ലാസ് ബസ്മതി റൈസ് കഴുകി വെള്ളത്തിൽ കുതിരാനായി വെച്ചു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പം ഇതിനെ വെറൈറ്റി ആക്കുന്നത് ഞാൻ യൂസ് ചെയ്യുന്നത് ടോഫു ആണ്. ടോഫു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയാ ബീൻസ് പനീറാണ്. സോയാ ബീൻസിൻ്റെ പാല് കൊണ്ടുണ്ടാക്കുന്ന പനീറാണ്. പ്ലാന്റ് ബേസ്ഡ് പനീറാണിത്. അപ്പോൾ ഇത് ഒട്ടും കൊളസ്ട്രോൾ ഇല്ല എന്നുള്ളതാണ് പനീറിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പനീറിനെക്കാട്ടിലും വൈറ്റമിൻസും ന്യൂട്രിയൻസും ഹൈലി ഉണ്ടെന്നുള്ളതും ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. Vitamin B five, omega three എന്നിവയെല്ലാം കൊണ്ട് സമൃദ്ധമാണ് ഈ ടോഫു. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ച് വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ കിടക്കുന്നത് ഞങ്ങളുടെ സ്വന്തം പറമ്പിൽ നിന്നുള്ള ഒറിജിനൽ കറുവാപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അതുകൊണ്ടാണ് കടയിൽ നിന്ന് മേടിക്കുന്നത് ഇങ്ങനെ വരാറില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും വെള്ളം തിളച്ചു. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്കിട്ടു. ടോഫു കുഞ്ഞു പീസസായിട്ട് നുറുക്കിയെടുത്തു. ഞാൻ മുന്നൂറ്റമ്പത് ഗ്രാം ടോഫു ആണ് കേട്ടോ പീസസായിട്ട് നുറുക്കിയെടുത്തത്. ആദ്യം ഞാൻ പകുതി ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ ഫുള്ളും ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും നമ്മുടെ അതേ റൈസ് വെന്തു. റൈസിൻ്റെ വേവ് കുഴഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. റൈസ് വെന്ത് അതിൽ നിന്നുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക കൈ കിട്ടി ഇതെല്ലാം ഞാനെടുത്ത് മാറ്റി കളഞ്ഞു. പിന്നെ ഇത് എനിക്കിത് കഴിക്കുമ്പോൾ കടിക്കുന്നത് ഇഷ്ടമില്ല. പിന്നെ ഞാൻ പച്ചമുളക് പച്ചമുളക് ഞാൻ ഇഞ്ചി ഫ്രീസ് ചെയ്യും പോലെ തന്നെ കഴുകി മഞ്ഞൾപ്പൊടി വിനാഗിരി ഇട്ട് വെച്ച് ഞെട്ട് കളഞ്ഞ് ഫ്രീസ് ചെയ്ത് സിപ്ലോ കവറിലാക്കി വെക്കും. അപ്പോൾ എത്ര നാളിരുന്നാലും കേടാവില്ല. മറ്റേന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് കുറച്ചൊക്കെ പച്ചമുളക് ചീഞ്ഞു തുടങ്ങും. അപ്പോൾ അത് ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് പച്ചമുളക് ഒട്ടും കേടാവുകയില്ല, നമുക്ക് നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ടു. ബട്ടർ ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടോഫു ഇട്ട് കുറച്ച് സോൾട്ടും മുളക് പൊടിയും ഇട്ട് വറുത്തെടുക്കുക. വറുക്കുക മീൻസ് ഒരുപാട് ഡ്രൈ ഫ്രൈ ഒന്നും ആകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ വന്നാൽ മതി. അപ്പം ഇത് വെള്ളത്തിൽ കിടക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ ഈ പനീർ കിടക്കുന്നത്. സാധാ പനീർ പോലെ പീസസ് ആയിട്ട് കിട്ടുകയല്ല, ഇത് വെള്ളത്തിലാണ് കിടക്കുന്നത്. അപ്പം ഇത് വഴറ്റുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരാനൊക്കെ ഉണ്ടാവും. അപ്പം ഇച്ചിരി തീ കൂട്ടിയിടുക. പക്ഷേ എന്നാൽ പോലും നല്ലതായിട്ട് ക്രിസ്പി ആക്കണ്ട, ഔട്ട് സൈഡ് ഒന്ന് മുരിഞ്ഞ് കിട്ടുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ ടോഫുവും റെഡിയായി കഴിഞ്ഞു. ഇനി അതേ പാനിൽ തന്നെ ടോഫു മാറ്റിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഞാൻ പക്ഷേ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കണേ. എനിക്ക് ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്തു. പച്ചമുളക് ഞാൻ കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞിറങ്ങി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. കുഞ്ഞുങ്ങൾക്കത് പച്ചമുളകാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ നെടുകെ ഒന്ന് കീറിയിട്ടേ ഉള്ളൂ. ഇനി അതിലേക്ക് സവാള ഇട്ടു, ബീൻസും ക്യാരറ്റും ആവശ്യത്തിന് ഇട്ടു. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉചിതം പോലെയും ചേർക്കാം. ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചേർക്കാം. ഇവിടെ നിങ്ങൾക്ക് ക്യാബേജ് ചേർക്കാം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ക്യാബേജ് ഇതിൻ്റെ കൂടെ ഇടുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പം എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി കുറവായിട്ട് തോന്നി. അപ്പം ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തത് ബട്ടറാണ്. കുറച്ച് ബട്ടറോടെ ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കും. ഈ കുരുമുളകിൻ്റെ അളവെന്ന് പറയണത് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂൺ വരെയോ ഇട്ടാൽ നല്ലതാണ്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് കൊണ്ട് അര ടീസ്പൂണേ ചേർത്തുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ സോയാ സോസാണ്. സോയാ സോസും രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസുമാണ്. നിങ്ങളൊരു വെജിറ്റേറിയൻ അല്ല, നിങ്ങൾക്ക് പക്ഷേ ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കഴിക്കുന്നു എന്നുള്ളൂ എങ്കിൽ ഇതിനകത്ത് നമ്മൾ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഓയിസ്റ്റർ സോസോട് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് കൂടുതലേ ഉണ്ടാവുള്ളൂ. എപ്പോഴും ഒരു ഫ്രൈഡ് റൈസ് ആയാലും അല്ലെങ്കിൽ നൂഡിൽസ് ആയാലും അതിനകത്തേക്ക് ഒരു സ്പൂൺ ഓയിസ്റ്റർ സോസോടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് വെജിറ്റേറിയൻസിനെ മാത്രം ഉദ്ദേശിച്ചായതുകൊണ്ട് സോയാ സോസും ടൊമാറ്റോ സോസും മാത്രം ഒഴിച്ചൊന്ന് ഇളക്കി. പിന്നെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ടോഫു കൂടിയിട്ട് ഇളക്കി. പിന്നെ നമ്മൾ വേവിച്ച് വെള്ളം വാർന്ന് വെച്ചിട്ടുള്ള റൈസ് കൂടിയിട്ട് ഇളക്കി. ഇപ്പോൾ റൈസ് വേവ് ഓവറാവാതെ സൂക്ഷിക്കണം. ആദ്യമേ റൈസ് വെള്ളം സ്ട്രെയിൻ ചെയ്ത് വെക്കുകയും ചെയ്യണം. അപ്പോൾ കുഴഞ്ഞു പോവാതിരിക്കാനുള്ള ഫസ്റ്റ് ടിപ്പാണത്. ഇനി നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയി കഴിഞ്ഞു. ആവശ്യമുള്ളവർക്ക് ഒരു കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. പക്ഷേ ഞാൻ സോസുകൾക്കെല്ലാം മധുരം ഉള്ളതുകൊണ്ട് ഞാൻ വീണ്ടും പഞ്ചസാര ചേർത്തിട്ടില്ല. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്. പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വളരെ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.